നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി നമ്മുടെ ഗുരുവായൂരിൽ. ആശുപത്രി കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ 56 കോടി രൂപ നമ്മുടെ Ambani നൽകും. നേരത്തെ mukeshambani 56 കോടി രൂപ ആശുപത്രിയുടെ നിർമ്മാണത്തിന് വാഗ്ദാനം ചെയ്തിരുന്നു. നിലവിലുള്ള ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്ക് 2.5 ഏക്കറിലാണ് വിശാലമായ ആശുപത്രി ഒരുങ്ങുന്നത്. 1 ലക്ഷം ചതുരശ്രയടിയിൽ 4 നില കെട്ടിടം. കാഞ്ഞങ്ങാട്ടുള്ള ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. 2022 സെപ്റ്റംബറിൽ മുകേഷ് അംബാനി ഗുരുവായൂരിൽ ദർശനത്തിനെത്തിയപ്പോഴാണ് ഇത്തരമൊരു ആശുപത്രി വാഗ്ദാനം ചെയ്തത്. Ambani ഗ്രൂപ്പ് തുക നൽകുമെന്നറിയിച്ചിട്ടും നിരവധി നടപടിക്രമങ്ങളിൽ പിന്നീട് ഈ രൂപരേഖ കുരുങ്ങി. ആശുപത്രിയുടെ രൂപരേഖ ഒടുവിൽ അംഗീകാരം ലഭിച്ച് നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഇനി ആശുപത്രിയുടെ നടത്തിപ്പ്. രാജ്യമെങ്ങും ചർച്ച ചെയ്യുന്നത് മുകേഷ് അംബാനി കുടുംബത്തിലെ ആ ബ്രഹ്മാണ്ഡ വിവാഹമാണ്. ഇനിയുണ്ടാകുമോ ഇതുപോലൊരു വിവാഹമെന്ന് ഇന്ത്യ ചോദിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ആഘോഷപൂർവ്വം നൽകുന്ന മുഖ്യ റിപ്പോർട്ടുകളിലൊന്ന് അംബാനി വിവാഹം തന്നെയാണ്. സംസ്കാരത്തിനും ആഡംബരത്തിനും ചാരിറ്റിക്കും ആചാരങ്ങൾക്കുമൊക്കെ ഒരുപോലെ പ്രാധാന്യം നൽകിയ ഒരു ഇന്ത്യൻ കല്യാണം. വേണമെങ്കിൽ മുകേഷ് അംബാനിക്ക് തന്റെ മകന്റെ വിവാഹം വിദേശ രാജ്യങ്ങളിലെ ഏതെങ്കിലും ആഡംബര റിസോർട്ടുകളിലോ ആഡംബര കൺവെൻഷൻ സെന്ററുകളിലോ ഒക്കെ നടത്താമായിരുന്നു. എന്നാൽ മേക്ക് ഇൻ ഇന്ത്യ ആശയം പൂർണ്ണമായി നടപ്പാക്കുകയാണ് മുകേഷ് അംബാനി ചെയ്തത്. കോടികൾ മുടക്കിയ അദ്ദേഹത്തിന്റെ വിവാഹ ആഘോഷങ്ങൾ പല മേഖലകളിലും സാമ്പത്തിക മുന്നേറ്റത്തിന് വഴിയായി എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ 5 മാസക്കാലം നീണ്ടുനിന്ന ഒരു വിവാഹം. വിവാഹവേളയിൽ മുഴുവൻ സമയവും ഗൃഹനാഥനായി മുകേഷ് അംബാനി എന്ന വ്യവസായി. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹവിശേഷങ്ങൾ എല്ലാം വേറിട്ടത് തന്നെ. ജാംനഗറിലെ വിവാഹപൂർവ്വ ആഘോഷം മുതൽ ഓരോ ചടങ്ങുകളും അത്രയേറെ ദേശീയ ശ്രദ്ധയല്ല, ലോക ശ്രദ്ധയാകർഷിച്ചു. ഇന്ത്യയിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ തിരിഞ്ഞ നാളുകൾ. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗ് മുതൽ എത്രയോ വ്യവസായികളാണ് ഇന്ത്യയിലേക്ക് ഈ നാളുകളിൽ ഒഴുകിയെത്തിയത്. ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് അനന്തും രാധികയുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി. സാധാരണക്കാർക്ക് തങ്ങളുടെ സങ്കല്പങ്ങളിലോ സ്വപ്നത്തിലോ പോലും കാണാൻ സാധിക്കാത്തതുപോലെ ആയിരക്കണക്കിന് കോടികൾ വിവാഹ ആഘോഷങ്ങൾക്ക് വേണ്ടി വലിച്ചെറിയുന്ന കാഴ്ച. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷണിക്കപ്പെട്ട അതിഥിയായി പങ്കെടുത്ത ഒരു വിവാഹ ചടങ്ങ്. അത്രത്തോളം പ്രാധാന്യമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ മേഖലയിൽ അംബാനി വിവാഹത്തിന് ലഭിച്ചത്.
ആഡംബരങ്ങളുടെ അവസാന വാക്കായിരുന്നു അംബാനി വിവാഹമെങ്കിൽ ആത്മീയതയുടെയും മതവിശ്വാസത്തിന്റെയും ഒക്കെ പ്രതിഫലനം ഈ വിവാഹ ആഘോഷങ്ങളിൽ പ്രകടമായിരുന്നു. ഓരോ ചടങ്ങുകളിലും പരമ്പരാഗത രീതികൾ അവർ പിന്തുടർന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആചാര വിശ്വാസ അനുഷ്ഠാനങ്ങൾക്ക് കൂടുതൽ കരുത്തായി ഈ വിവാഹം. സംഗീത്, ശിവശക്തി പൂജ, മെഹന്തി, ഹൽദി, മാമേരു തുടങ്ങി കാലങ്ങളായി അനുവർത്തിച്ചു പോരുന്ന എല്ലാ ചടങ്ങുകളും ഈ വിവാഹ ആഘോഷങ്ങളുടെ ഭാഗമായി. ഇന്ത്യൻ ആചാരങ്ങളോടുള്ള അംബാനി കുടുംബത്തിന്റെ ബഹുമാന സൂചകമായി അങ്ങനെ ഈ വിവാഹം നിലകൊണ്ടു. വിവാഹ ദിനത്തിൽ പങ്കെടുത്ത ഒട്ടേറെ ആത്മീയ ആചാര്യന്മാരുടെ സാന്നിധ്യം മറ്റൊരു തലത്തിലേക്ക് ഈ വിവാഹാഘോഷങ്ങളെ ഉയർത്തി. ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങൾക്ക് ആധാരമായ സനാതനധർമ്മത്തിന് അങ്ങേയറ്റം പ്രാമുഖ്യം നൽകിയ ഒരു വിവാഹം. അവിശ്വസനീയമായ ആഡംബരങ്ങൾ മാത്രമല്ല, ആത്മീയതയും ഉൾച്ചേർന്നപ്പോൾ കൂടുതൽ കരുത്തായി ആ വിവാഹാഘോഷം. വധൂവരന്മാരും കുടുംബാംഗങ്ങളും വിവാഹ ചടങ്ങിനെത്തിയ അതിഥികളും വിവാഹവേദിയിലെ അലങ്കാരങ്ങളുമൊക്കെ ചർച്ചയായ നാളുകൾ. വിവാഹ ആഘോഷങ്ങൾക്കെത്തിയ നടീനടന്മാർ ധരിച്ച സെലിബ്രിറ്റി ഡ്രസ്സിന് പിന്നിലെ കഥകൾ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി. ജാംനഗറിലെ ആഘോഷ പരിപാടികളും ആഡംബര കപ്പൽ യാത്രയും വിവാഹത്തിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്ന ചില ചടങ്ങുകളുമൊക്കെ വലിയ അവിശ്വസനീയ വാർത്തകളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു. കോടികൾ മുടക്കിയ ഈ വിവാഹാഘോഷം പല മേഖലകളിലും സാമ്പത്തിക മുന്നേറ്റത്തിന് കാരണമായി. വിവാഹവേദിയുടെ അലങ്കാരങ്ങൾ മുതൽ വിരുന്ന് അതിഥികൾക്കുള്ള താമസ സൗകര്യം, ഗതാഗത സംവിധാനങ്ങൾ, അങ്ങനെ ഓരോ ഘടകങ്ങളും അതത് മേഖലകളെ കൂടുതൽ പരിപുഷ്ടമാക്കി. പ്രാദേശിക വിപണിയിൽ വലിയ സ്വാധീനമാണ് ഈ വിവാഹം ചെലുത്തിയത് എന്ന് മഹാരാഷ്ട്രയിലെ മാധ്യമങ്ങൾ ശക്തമായി പറയുന്നു. അനന്ത് രാധിക വിവാഹത്തിന് മുന്നോടിയായി നിരാലംബരായ ധാരാളം വ്യക്തികൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള അവസരവും അംബാനി കുടുംബമൊരുക്കി. സമൂഹ വിവാഹം നടത്തിയതിനു പുറമെ വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ അവർ സമ്മാനിച്ചു. ഇവർക്ക് പൊതുജീവിതത്തിലേക്കുള്ള വഴി തുറന്നിട്ടത് മുകേഷ് അംബാനിയുടെ ദീർഘവീക്ഷണമെന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. 40 ദിവസം തുടർച്ചയായി ആയിരക്കണക്കിന് ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് അംബാനി കുടുംബം എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നതിന്റെ നേർ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ വിവാഹ ചടങ്ങുകൾ. അവാർഡ് ദിശകളിൽ പോലും കാണാൻ കഴിയാത്തത്ര താരനിബിഡമായിരുന്നു ഈ ചടങ്ങുകൾ. ഹോളിവുഡും ബോളിവുഡും ഇന്ത്യയുടെ പ്രാദേശിക നടീനടന്മാരുമൊക്കെ സമ്മേളിച്ച അപൂർവ അവസരം. ലോകത്തിന്റെ ശ്രദ്ധ ജിയോ വേൾഡ് സെന്ററിലേക്ക് തിരിയുന്ന അത്ഭുത കാഴ്ചയായിരുന്നു വിവാഹ ചടങ്ങുകളിൽ നമ്മൾ കണ്ടത്. അംബാനി കുടുംബത്തിലൂടെ ഒട്ടേറെ സന്ദേശങ്ങളാണ് ഇന്ത്യക്കവർ പകർന്നു നൽകിയത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വിലയിരുത്തുന്നു.
ഭക്ഷണക്രമത്തിന് വലിയ മുൻഗണന നൽകുന്ന അംബാനിയുടെ ജീവിതനിഷ്ഠയാണ് വിവാഹ ആഘോഷങ്ങളിൽ പ്രകടമായത്. സന്തുലിതമായ ഭക്ഷണക്രമമാണ് അംബാനി കുടുംബം പിന്തുടരുന്നത്. ഇതിന്റെ നേർക്കാഴ്ചകളായിരുന്നു വിവാഹ ആഘോഷ ചടങ്ങുകളിൽ അടിമുടി. 218 കിലോഗ്രാം ഭാരമുള്ള അനന്ത് അംബാനി വിവാഹത്തിന് തൊട്ടു മുൻപ് തന്റെ ശരീരഭാരം 108-ലേക്ക് കുറയ്ക്കുന്നു. വ്യായാമത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു അംബാനി കുടുംബമെന്ന് അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നു. നിത്യവുമുള്ള വ്യായാമത്തിന് ഈ കുടുംബത്തിലുള്ളവർ വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. യോഗ, നീന്തൽ, നൃത്തം എന്നിവയൊക്കെ അടങ്ങിയതാണ് നിത അംബാനിയുടെ ഒരു ദിവസം. അംബാനി കുടുംബത്തിലെ ഭക്ഷണക്രമത്തെക്കുറിച്ചും അവരുടെ നിഷ്ഠകളെക്കുറിച്ചുമൊക്കെ ഇക്കാലഘട്ടങ്ങളിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ നിരന്നു. ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിനായി ബീറ്റ്റൂട്ട് ജ്യൂസ്, ഇളനീർ, ഹെർബൽ ചായകൾ, ഫ്രഷ് ജ്യൂസ് എന്നിവയൊക്കെ ഇവരുടെ ഭക്ഷണക്രമത്തിന്റെ ഭാഗമാണ്. ധ്യാനം, യോഗ അടക്കമുള്ള നല്ല ശീലങ്ങൾ ബിസിനസ് ടെൻഷനുകൾക്കിടയിലും അംബാനി കുടുംബം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ സമ്മർദ്ദരഹിതമായ ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തം. ഉറക്കം അത് ആവശ്യത്തിന് വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് അംബാനിയുടെ ചിട്ടകൾ. ഏത് ബിസിനസ് തിരക്കുകൾക്കിടയിലും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊക്കെ ഇഷ്ടം പോലെ സമയം പകുത്തു നൽകുന്ന അംബാനി ശൈലി. സാമൂഹികമായ ബന്ധങ്ങൾ ആരോഗ്യകരമായ ജീവിതത്തിന് അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് mukeshambani. അനന്തിനും രാധികയ്ക്കുമൊക്കെ ലഭിച്ച വിവാഹ സമ്മാനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മെ അമ്പരപ്പിച്ചു കളയും. 5000 കോടി രൂപ ചെലവിൽ നടത്തപ്പെട്ട വിവാഹത്തിൽ വധുവിനും വരനുമൊക്കെ ലഭിച്ച സമ്മാനങ്ങളുടെ എണ്ണം, അതിന്റെ തുക നമ്മളുടെ കണ്ണഞ്ചിപ്പിക്കും. ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാൻ 40 കോടി രൂപ വില വരുന്ന ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റാണ് വധൂവരന്മാർക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലല്ല, മറിച്ച് ഫ്രാൻസിലാണ് ഈ അപ്പാർട്ട്മെന്റ്. അമിതാഭ് ബച്ചൻ കുടുംബം നൽകിയത് ഒരു വജ്ര നെക്ലേസ്. ഇതിന്റെ വില 30 കോടി രൂപ. ആലിയ ഭട്ടും രൺബീർ കപൂറും ചേർന്ന് നൽകിയത് 9 കോടി രൂപ വില വരുന്ന ഒരു മെഴ്സിഡസ് ബെൻസ് കാർ. സൽമാൻ ഖാൻ നൽകിയതാവട്ടെ 15 കോടിയുടെ ഒരു സ്പോർട്സ് ബൈക്ക്. കത്രീന കൈഫും വിക്കി കൗശലും ചേർന്ന് അനന്തിനും രാധികയ്ക്കും നൽകിയത് 19 ലക്ഷത്തിന്റെ ഒരു സ്വർണ്ണ ചെയിൻ. പ്രമുഖർക്കും സെലിബ്രിറ്റികൾക്കുമൊക്കെ കോളടിച്ച് തന്നെയാണ് ആ വിവാഹാഘോഷങ്ങൾ കടന്നുപോയത്. അംബാനി കുടുംബത്തിന്റെ ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ ഇവന്റുകളുടെ ഭാഗമായി വീണ്ടും മാധ്യമ ശ്രദ്ധ നേടി. 500 കോടി രൂപ വിലമതിക്കുന്ന മരതകം പതിച്ച നീത അംബാനിയുടെ അപൂർവമാല, 67.5 കോടി രൂപ വില വരുന്ന ആനന്ദിന്റെ പാറ്റക് ഫിലിപ്പ് വാച്ച്, കുടുംബാംഗങ്ങൾ ധരിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു. വിവാഹ ചടങ്ങുകളിലെത്തിയ സെലിബ്രിറ്റികൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നതിൽ ഒരുവിധ പിശുക്കും mukeshambani കാട്ടിയില്ല. റിലയൻസ് ജീവനക്കാർക്കും കൈനിറയെ സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്തു mukeshambani. ചുവന്ന ഗിഫ്റ്റ് ബോക്സിൽ ഒരു വെള്ളി നാണയം, മധുര പലഹാരങ്ങൾ, ഹൽദിറാമിന്റെ പലഹാര പാക്കറ്റുകൾ എന്നിവയാണ് സമ്മാനമായി ലഭിച്ചത്. അനന്ത് അംബാനിയുടെ വിവാഹത്തിനോടനുബന്ധിച്ച് ജീവനക്കാർക്ക് ചില കമ്പനികൾ വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരിക്കുന്നു.
ആനന്ദിന്റെ മാതാപിതാക്കളായ മുകേഷ് അംബാനിയും നിത അംബാനിയും ചേർന്ന് ആനന്ദിന് നൽകിയ സമ്മാനത്തെക്കുറിച്ചറിയണ്ടേ? പാം ജുമൈറയിലെ സ്വകാര്യ ലക്ഷറി മാൻഷനാണ് അവർ തങ്ങളുടെ മകനും മരുമകൾക്കുമായി സമ്മാനിച്ചിരിക്കുന്നത്. ഇതിന്റെ വില 640 കോടി രൂപ. ആമസോൺ സിഇഒ ദമ്പതികൾക്ക് സമ്മാനിച്ച കാറിന്റെ വില 11.5 കോടി രൂപ. ഒരു ബുഗാട്ടി കാറാണ് ആമസോൺ ഉടമ അവർക്ക് സമ്മാനിച്ചത്. ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സക്കർബർഗിന്റെ സമ്മാനം ഒരു പ്രൈവറ്റ് ജെറ്റ്. ഇതിന്റെ വില 300 കോടി രൂപ. സ്വർണ്ണപ്പേന മുതൽ മരതകം പതിപ്പിച്ച മാലകൾ വരെ ഇഷ്ടം പോലെ സമ്മാനങ്ങളാണ് ദമ്പതികൾക്ക് ലഭിച്ചത്. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ അതിൽ കേരളവും ഉൾച്ചേരുന്നു. ഗുരുവായൂരിന് നമുക്ക് ലഭിച്ചത് 56 കോടിയുടെ ആശുപത്രി കെട്ടിടം. വിമർശകർക്ക് തങ്ങളുടെ വിമർശനങ്ങൾ തുടരാം. എങ്കിലും അപൂർവങ്ങളിൽ അപൂർവമായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് അംബാനി കല്യാണം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.